ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇനി ദൈവത്തിന്റെ കൈകളിലാണെല്ലാം അല്ലേ? ജാസിയുടെ ജാസിയക്ക് ഇനി പൈസ ആവശ്യമില്ല. ഇനി ജാസിക്ക് ഇനി ജാസിക്ക് വേണ്ടത് പ്രാർത്ഥന മാത്രമാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു അവസ്ഥയിൽ കടന്നു വന്നവളാണ് ഞാൻ. എൻ്റെ ഏടത്തിയമ്മ ഇതേപോലെ, ഏടത്തിയമ്മൻ്റെ ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം വരും. പക്ഷേ അതെനിക്ക് ഈ ഒരു അവസരത്തിൽ പറഞ്ഞു തന്നെ ആവണം. കാരണം ഏടത്തിയമ്മ എന്ന് പറയുന്നത് ഗീത ചേച്ചി, ഗീത ചേച്ചിക്കാണെങ്കിൽ സംസാര ശേഷിയില്ല, കേൾവി ശേഷിയില്ല. അതേപോലെ തന്നെയാണ് ആ ചേച്ചിയുടെ മകള്, അതേപോലെയാണ് അവളുടെ ഭർത്താവ്. അപ്പോൾ അവര് ഗീ ചേച്ചിക്ക്, ഗീ ചേച്ചി മരണത്തിൽ കൂടെ ഗീ ചേച്ചിക്ക് ഗീ ചേച്ചിൻ്റെ മക്കളെ കുറിച്ചും ഭർത്താവിനെ കുറിച്ചുമായിരുന്നു ആശങ്ക. ഇപ്പൊ ഗീത ചേച്ചിൻ്റെ, നമ്മുടെ ചേച്ചിയുടെ ഏടത്തിയമ്മയുടെ അമ്മയാണ് വീട്ടിലുള്ളത്. അവർക്ക് ഒരു മൂന്ന് സെന്റ് സ്ഥലം ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഗവൺമെന്റ് തന്നെ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അവർക്കുള്ള ചെലവിനുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ചെറിയൊരു ചെറിയൊരു ശതമാനം മകന്റെ പേരിലേക്ക് ഇടാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം പെൺകുട്ടിക്ക് ഒരുപാട് പേര് സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കാരണം മിണ്ടാപ്രാണിയായ കുട്ടിയല്ലേ, അപ്പോൾ അവളുടെ ഗതി എന്താവും എന്നുള്ളത് ആലോചിച്ചിട്ടാണ് അങ്ങനെ വന്നത്. പക്ഷെ ആൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് സംസാരിക്കാൻ ശേഷിയും എല്ലാം ഉള്ള കുട്ടിയാണ്. പക്ഷെ അവൻ്റെ തോളിലേക്ക് നമ്മൾ വലിയൊരു വലിയൊരു ഭാരം എടുത്തു വെക്കാൻ പാടില്ലല്ലോ. എൻ്റെ മകനെ പോലെയാണ്, എൻ്റെ ഭദ്രനെ പോലെ തന്നെ എനിക്ക് അവനെ നോക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണെങ്കിലും അല്ല ഉണ്ണിയപ്പ കച്ചവടം ചെയ്തിട്ടുള്ള വരുമാനത്തിൽ നിന്നാണെങ്കിലും ചെറിയൊരു ശതമാനം ഞാൻ എൻ്റെ അപ്പൂന് വേണ്ടിയിട്ട് മാറ്റി വെക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ജാസിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ഒരു അഞ്ച് അഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിൽ അവർ സ്നേഹിച്ച് കൊതി തീരാതെ എന്താ പറയുക, അല്പായുസ് അല്പായുസ് മാത്രമേ ഉള്ളൂ ആ കുഞ്ഞിനെന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി എനിക്ക്. എല്ലാവരും ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതേ ഒരു അവസ്ഥ എൻ്റെ ഗീത ചേച്ചി വെച്ച് കഴിഞ്ഞാൽ വെന്റിലേറ്ററിൽ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മരിക്കുന്നതിൻ്റെ ഒരു ഉച്ചയ്ക്ക് ഏതാനും മണിക്കൂറുകളിന് സമയത്ത് ആൾക്ക് ഓക്സിജൻ ഇത് കിട്ടണമെന്നില്ല, ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓക്സിജൻ വെക്കുകയായിരുന്നു. അങ്ങനെ വെച്ച് ആ പൾസ് ഇങ്ങനെ കുറഞ്ഞ് മൊത്തം ലോയായി, മൊത്തം ലോ പറഞ്ഞാൽ മൊത്തം ലോ ആയി. അങ്ങനെ ഓക്സിജൻ്റെ ഇതുണ്ടല്ലോ അതവിടെ കൊണ്ട് വെച്ചപ്പോൾ കുഴപ്പമില്ലാണ്ട് വന്നതായിരുന്നു. പക്ഷേ വൈകുന്നേരത്തോടു കൂടി കാര്യം വഷളായി. പിന്നെ ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും, അങ്ങനെ തന്നെയായിരുന്നു ചേച്ചി. എല്ലാവരും വന്നോന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേച്ചിയും പകുതി പകുതി വഴി, എന്താ പറയുക, പകുതി ദൂരം മാത്രമേ, ജീവിതത്തിൻ്റെ പകുതി ദൂരം മാത്രമേ ചേച്ചിയും സഞ്ചരിച്ചുള്ളൂ. അപ്പോൾ എനിക്ക് അന്ന് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി. കാരണം ചേച്ചിനെ മരിച്ചിട്ട് അവിടെ ചേച്ചിനെ അവിടെ കൊണ്ട് കിടത്തിയിട്ട് അയ്യോ അതാരും കാണില്ല. കാരണം ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവ് തോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവിടെയും ആ സംസാരിക്കും എങ്ങനെ ആ എന്താണ് ആ അങ്ങനെയൊക്കെ ആക്ഷനാണ് ചേച്ചി കാണിക്കുക. അങ്ങ് എന്നിട്ട് പോലും നാക്കില്ല മൂക്കില്ല പറയില്ലേ, അങ്ങനെയുള്ള ആളുകൾ ഇത്ര ആളുകളുടെ ഹൃദയത്തിലാണ് ഉള്ളതെന്ന് അറിഞ്ഞപ്പോ അമ്മോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ജാസി. ജാസി ഒരുപാട് ഹൃദയങ്ങൾ കീഴടക്കിയ ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ജാസിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഇനി ക്യാഷ് അയക്കണ്ട എന്നുള്ള ഒരു ഒരു ഇത് കണ്ടു ഞാൻ. ഇനി എല്ലാവരുടെയും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇനി ഇനി ഒരു ശതമാനം മാത്രമേ നമുക്ക് സ്കോപ്പുള്ളൂ. ഇനിയൊന്നുമില്ല എന്ന് ഡോക്ടർ എഴുതി എഴുതി തള്ളി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. എന്തായാലും എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ കുടുംബത്തിന് ക്ഷമ നൽകണം. ആ കുട്ടിക്ക്, ആ മക്കൾക്ക്, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനും അവരുടെ ഭർത്താവിനും ഒക്കെ അത് സഹിക്കാനുള്ള ഒരു എന്ത് തന്നെ ആയാലും അത് സഹിക്കാനുള്ള ഒരു കരുത്ത് ദൈവം കൊടുക്കട്ടെ. എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ച് ജാസി പുതുജീവിതത്തിലേക്ക്, ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് എനിക്ക് ആഗ്രഹം. ആ കുട്ടീനെ, ആ കുട്ടി ആ കുട്ടീൻ്റെ ഭർത്താവുമായിട്ട് നന്നായി ജീവിച്ച് ജീവിച്ച് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ദൈവത്തിൻ്റെ കൈകളിലല്ലേ. എന്താണ് അവൻ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. എന്തായാലും ജാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.